സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ കൂട്ടുകാരനെ വിളിക്കിന് വിളിച്ചിട്ട് എന്തായെന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലൻ ബാലേട്ടൻ പറഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും നോക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് എല്ലാം അതേപോലെ തന്നെ നടന്നിട്ടുണ്ട്. ഒന്നുകൊണ്ട് പേടിക്കേണ്ട, പിള്ളേർ സേഫ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഇതൊക്കെ എന്തിനാണ് പറയണത്? നിങ്ങൾ ചെയ്ത ഉപകാരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത്? ഇനിയായാലും ഒരു വാക്ക് പറഞ്ഞാൽ മതി, എവിടെ വേണമെങ്കിലും ഞാൻ വന്നുകൊണ്ട് ബാലേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ നന്ദിയുണ്ട്, എനിക്കിതിന് പകരം തരാൻ സ്നേഹം മാത്രമേ ഉള്ളൂ ബാലനും പറയും. എനിക്കും അങ്ങോട്ട് അത്രയേ ഉള്ളൂ, എന്നെക്കൊണ്ട് പറ്റണത് ചെയ്യും. എന്തായാലും എൻ്റെ ജീവൻ ഉണ്ടിടത്തോളം കാലം ഞാൻ ബാലേട്ടൻ്റെ വീടിൻ്റെ കാവലാളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും. അതിനുശേഷം നമുക്ക് അടുത്ത് തന്നെ നേരിട്ട് കാണാമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഫോൺ വെക്കും. അതിനുശേഷം ഗോമതിനെ വിളിക്കും. ഗോമതി, ആകാശെ, ആനന്ദെ എല്ലാവരെയും വിളിച്ചിട്ട് പറയും, ദേ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു, നിങ്ങൾ ധൈര്യപ്പെട്ട് പോയി കിടന്നുറങ്ങിക്കോ, ഒരാളും നിങ്ങളെ ഒന്നും ചെയ്യില്ല. എന്താ ഉണ്ടായ എന്നൊക്കെ നമ്മുടെ ധർമ്മം ചോദിക്കുമ്പോൾ അതൊന്നും നിങ്ങൾ അറിയണ്ട അച്ഛാ, ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടി അച്ഛൻ നുണ പറയുന്നതാണോ എന്ന് നമ്മുടെ മീനാക്ഷി ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ നുണ പറഞ്ഞ് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവില്ലേ, അത് ഞാൻ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റല്ലേ, അതുകൊണ്ട് സത്യമാണ് മോളെ പറഞ്ഞത്, നിങ്ങൾ ധൈര്യപ്പെട്ട് ഉറങ്ങിക്കോ, ഒരാളൊന്നിനും വരില്ല എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ്റെ കാര്യം എന്തായി ബാലേട്ടാന്ന് ചോദിക്കും. ആര്യൻ അവിടെ വല്ല പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അടഞ്ഞ അധ്യായമാണ്, അത് ഞാനും തുറക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞ് ബാലൻ അകത്തേക്ക് പോകും. പിന്നീട് മിത്ര പഠിക്കുന്ന സമയത്ത് മിത്രയുടെ ഫോണിലേക്ക് ഗോമതി വിളിക്കും. ആരാണെന്ന് ആര്യൻ ചോദിക്കുമ്പോൾ അപ്പച്ചി എന്ന് പറയും. സ്പീക്കർ ഇട്ട് സംസാരിക്കാൻ പറയും. അങ്ങനെ സ്പീക്കർ ഇട്ട് സംസാരിക്കും. അവിടെ വല്ല പ്രശ്നം ഉണ്ടായോ, അവിടെ ആരെങ്കിലും വന്നിരുന്നോ, അങ്ങനെ നൂറായിരം കാര്യങ്ങളൊക്കെ നമ്മുടെ ആര്യനോട് മീന മിത്രനോടും ചോദിക്കുന്നുണ്ട് മീ ഗോമതി. അപ്പോൾ ഇല്ല, ആര്യൻ ഫോൺ മേടിച്ചിട്ട് പറയും ഇവിടെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല, ഇനിയിപ്പോൾ അഥവാ ഇവിടെ ആരെങ്കിലും വന്നാൽ തന്നെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവിടെ ആരൊക്കെയോ വന്നല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അമ്മയും മോനും കൂടെ സംസാരിക്കും. അമ്മ പറയുന്നുണ്ട്, മോനെ ഒന്ന് വാടാ, നീ ഇങ്ങോട്ട് മതി അവിടെ നിന്നത് എന്ന് പറഞ്ഞപ്പോൾ വരാറായിട്ടില്ല അമ്മ, വരാം ഒരു ദിവസം ഇവളെയും കൊണ്ട് അമ്മ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട് ചെയ്യുന്നത്. അതിനുശേഷം മിത്രനോട് നീ എന്താ എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിച്ചപ്പോൾ കണ്ണുണ്ടായിട്ടെന്ന് പറയുന്നത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് ആദ്യമേ തന്നെ, ഫസ്റ്റ് ദിവസം പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളുടെ ഇടയിൽ വേറെ ഒന്നും ഉണ്ടാവില്ല, നീ മര്യാദയ്ക്ക് ഇരുന്ന് പഠിക്കാനൊക്കെ പറയുമ്പോൾ മിത്ര തമാശയ്ക്ക് ഇങ്ങനെ കൊഞ്ചി വർത്താനമൊക്കെ പറയുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അച്യുതൻ നടക്കാൻ പോയി വരുന്നു, അതുപോലെ തന്നെ ബാലൻ നടന്നു വരുന്നു. ആ സമയത്ത് ബാലൻ അളിയൻ അവിടെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കും. എന്താണ് സുഖമാണോ, ഉറക്കമൊക്കെ കിട്ടുന്നുണ്ടോ, നല്ലോണം ഉറക്കം കിട്ടുന്നുണ്ടടാ, സുഖമാണ് എന്നൊക്കെ പറയും. അതെ ടിപ്പർ പ്രദീപിന് സുഖമാണോന്ന് ചോദിക്കും. ടിപ്പറിന് മാത്രമല്ല ബുൾഡോസറിനും സുഖമാണെന്ന് പറഞ്ഞ് അയാളും നേരെ പരിഹസിക്കും.
നിൻ്റെ ഈ ദേവമംഗലം തകർക്കാനായിട്ട് അത് നിൻ്റെ സ്വപ്നമാണ്. ഞാൻ അന്ന് തന്ന ഒരു അടി ഉണ്ടല്ലോ, അത് നിനക്ക് കിട്ടിയത് നന്നായി. മാത്രമല്ല അതിലെല്ലാം അവസാനിച്ചെന്ന് നീ തീരുമാനിച്ചോ, അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാം തുടങ്ങണമെന്ന് അതൊരു തുടക്കണമെന്ന് നീ തീരുമാനിച്ചോ. എന്തായാലും രണ്ടായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ സൂക്ഷിക്കണം. എല്ലാത്തിനും കൂടി ഞാനൊന്ന് തന്നെന്ന് കണക്കാക്കിയാൽ മതി എന്ന് പറഞ്ഞ് രണ്ട് പേരും കൂടെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ബാലൻ വലിയ മാസമായിട്ട് അച്യുതവർമ്മയുടെ മുന്നിൽ കൂടെ പോയപ്പോൾ അച്യുതവർമ്മയ്ക്ക് മിണ്ടാൻ പറ്റാണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ രാജശ്രീ വന്ന് പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ ഇങ്ങനെയൊക്കെ ആയി കാര്യങ്ങളല്ലേ. പണ്ട് നമ്മൾ അവനെ ഭീഷണിപ്പെടുത്തിയിരുന്നത്, ഇപ്പം അയാൾ ഇങ്ങോട്ട് വന്നു തുടങ്ങിയാലേ ഭീഷണിപ്പെടുത്താന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല രാജശ്രീ, നീ പോ എന്നും പറഞ്ഞ് രാജശ്രീനെ പുറത്ത് അകത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിനെയും ഗോമതിനെയാണ്. ആ കഴിഞ്ഞ അമ്പലത്തിൽ പോയി ആ ജ്യോത്സ്യനെ കാണുന്നുണ്ട്. ആ അയാൾ പറയുന്നുണ്ട്, സ്വാമി ഒന്ന് പറയ്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട്, സ്വാമി പറഞ്ഞില്ലേ ഒരുപാട് സങ്കട പ്രശ്നങ്ങളുണ്ടാവും, അത് കഴിഞ്ഞൊരു സന്തോഷം ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് പറഞ്ഞപ്പോൾ അതും ഒരു ഭാഗം തന്നെയാണ് മോളെ എന്ന് അയാൾ പറയും. എന്നാൽ പറയും സ്വാമി, എനിക്ക് ജീവിതത്തിൽ സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഒന്ന് സന്തോഷിക്കാനൊരു ദിവസം പോലും എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു സന്തോഷം, അത് സങ്കടങ്ങൾ വരുമ്പോൾ സന്തോഷങ്ങൾ മറന്നു പോകുന്നതാണ്. ഇപ്പം ഇതേ മരുമോളെന്നല്ലേ പറഞ്ഞത്, ഇങ്ങനെ ഒരു മരുമോളെ കിട്ടിയതൊരു സന്തോഷമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ അതെൻ്റെ ഒരു സന്തോഷം തന്നെയാണ് മീനാക്ഷി, എനിക്ക് ധൈര്യം എന്ന് പറഞ്ഞപ്പോൾ ആ പോരെ എന്ന് പറയും. എന്നാൽ പറയൂ, ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, വീട് വിട്ട് പോ മകൻ പോകാൻ കാരണം അമ്മയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഗോമതി ആകെ ഞെട്ടും. ഏ അമ്മയ്ക്ക് അതിലൊരു പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏ എന്താ സ്വാമി അങ്ങനെ പറയുന്നത്, എനിക്കതിലൊരു പങ്കുമില്ല, ഞാൻ അവനോട് പോകണ്ട എന്നാണ് പറഞ്ഞത്. എന്നാൽ ശരി, മകൻ്റെ ജീവിതം ഇങ്ങനെ ആവാൻ നിങ്ങൾ അമ്മയ്ക്കൊരു പങ്കുണ്ടോ എന്ന് ചോദിക്കും. ആ എനിക്കോ എന്ന് ചോദിക്കും. ആ അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ നല്ലോണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഗോമതി ഗുരുവായൂർ അമ്പലവും ആര്യൻ്റെ കാല് പിടിക്കുന്നതും മിത്രയുടെ കാല് പിടിക്കുന്നതും പിന്നീട് കല്യാണം നടത്തുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഗോമതിയുടെ മനസ്സിൽ വരും. ഗോമതി പറയും, സ്വാമി ഞാൻ ആ ചെയ്തത് തെറ്റാണെന്നാണോ പറയണതെന്ന് വെച്ചപ്പോൾ എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അത് ഒരാളെ അടിച്ചേൽപ്പിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോമതി ഒന്നും മിണ്ടില്ല. ഇതിനെനിക്ക് ഇനിയൊരു പരിഹാരം ഇല്ലേന്ന് ചോദിക്കുമ്പോൾ പരിഹാരം ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ലെങ്കിലും ഇതിനെല്ലാത്തിനൊരു പരിഹാരം ഉണ്ടാവും, എന്തായാലും അമ്മ പേടിക്കണ്ട, വീട് വിട്ട പോയി മകനോട് അമ്മയെ കാണാനൊന്ന് പറയാൻ പറയും. അമ്മയെ കാണാനോ, സ്വാമി എന്തുദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ സാക്ഷാൽ മൂകാംബികയെ പോയി ഒന്ന് കാണാൻ പറയണമെന്ന് പറയും. അത് ഞാൻ അവനോട് കുറച്ച് ദിവസത്തിന് മുന്നേ പറഞ്ഞിരുന്നു, മോള് പഠിക്കാൻ മിടുക്കിനി, അപ്പോൾ അതുകൊണ്ട് തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് പഠിക്കാൻ ഞാൻ അവനോട് മൂകാംബികയിലെ അമ്മേനെ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വാമി എന്ന് പറഞ്ഞപ്പോൾ ആ അത് നല്ല കാര്യമാണ് അങ്ങനെ പറയുന്നു പറയും. അപ്പോൾ ഇനി ഞാൻ ഇനി എൻ്റെ മനസ്സിലെ വിഷമം മാറാൻ ഞാൻ എന്തുട്ടാ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ സ്വന്തം ഭർത്താവുമായി ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകാം, ഇവിടെയോ എവിടെയോ ഏതെങ്കിലും അമ്പലത്തിൽ പോകാം. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിനൊരു സമാധാനവും സന്തോഷവും കിട്ടുന്നൊരു സംഭവം അവിടെ ഉണ്ടാവും.
അപ്പം അത് പ്രതീക്ഷിച്ച് ഏതെങ്കിലും ഒരു അമ്പലത്തിലേക്ക് ഭർത്താവിനെയും കൊണ്ടുപോയി സങ്കടങ്ങളൊക്കെ ദൈവത്തിനോട് പറയും. പകുതി നിങ്ങൾക്ക് ആശ്വാസമാവും പറയും. ഞാനപ്പോൾ എൻ്റെ മകൻ്റെ വിവാഹം നടത്തിയത് തെറ്റാണോ സ്വാമി എന്ന് ചോദിക്കും. തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്, തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ തെറ്റല്ല എന്നും പറയും. എന്തായാലും അപ്പം ചെയ്തത് തെറ്റാണെങ്കിലും പിന്നീട് അത് വലിയൊരു ശരിയായിട്ട് മാറും എന്ന് പറയും. നാളെ നിങ്ങളെല്ലാവരും അംഗീ നിങ്ങൾ ചെയ്തത് നല്ലതാണ്, നല്ലൊരു കാര്യമാണെന്ന് എല്ലാവരും നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, അതുവരെ കാത്തിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശരി സ്വാമി എന്നൊക്കെ പറഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞ് പോകും. അതിനുശേഷം മീനാക്ഷിയും ഗോമതി ഗോമതി മീനാക്ഷിയോട് പറയുന്നുണ്ട്, മീനാക്ഷി ഞാനപ്പോൾ ആര്യൻ്റെയും മിത്രയുടെയും വിവാഹം നടത്തിയത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ അമ്മ വിഷമിക്കല്ലേ എന്ന് പറയും. നീ നീ എനിക്ക് വേണ്ടി നീ പറയണ്ട, നീ നിൻ്റെ മനസ്സിലുള്ളത് പറയാൻ പറയും. എന്നാൽ ശരി അമ്മ വിഷമിക്കില്ലെങ്കിൽ ഞാൻ ഒരു തവണ പറഞ്ഞതാണ് അതെന്നെ വീണ്ടും പറയാമെന്ന് പറയും. നമ്മുടെ ഇഷ്ടം മറ്റൊരാളെ അടിച്ചേൽപ്പിക്കരുത് അമ്മയെന്ന് പറയും. നീ എന്താ മോളെ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ മിത്രയുടെയും ആര്യനെയും ഒന്നിപ്പിക്കുമ്പോൾ രണ്ട് പേർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മയുടെ ഇഷ്ടം അമ്മ അവരെ അടിച്ചേൽപ്പിച്ചു. അത് തന്നെയാണ് അച്ഛനും ചെയ്യുന്നത്. അച്ഛൻ്റെ ഇഷ്ടം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നു. ഒരു കണക്കിന് നോക്കി അമ്മയ്ക്ക് അച്ഛനെ കുറ്റം പറയാനും അർഹതയില്ല. നിങ്ങൾ രണ്ടുപേരും പരസ്പരം നിങ്ങളുടെ ഇഷ്ടം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. അമ്മ ആര്യൻ്റെ കാര്യത്തിൽ അങ്ങനെ ചെയ്തു. അതുപോലെ തന്നെ അച്ഛൻ ആര്യനോടായാലും ആകാശിനോടായാലും അങ്ങനെ അച്ഛൻ്റെ ഇഷ്ടം ഇങ്ങനെ അടിച്ചേൽപ്പിക്കല്ലേ, ഇതിലൊരർത്ഥമില്ലല്ലോ അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചെയ്തതപ്പോൾ തെറ്റാണല്ലേ എന്ന് പറയും. അമ്മ എന്തായാലും ആ ജ്യോത്സ്യം പറഞ്ഞ പോലെ അച്ഛനെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോ, ഏതെങ്കിലും അമ്പലത്തിൽ പോയി സംസാരിച്ച് തൊഴുതും അവിടെ കുറച്ച് നേരമൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അമ്മയ്ക്ക് സമാധാനവും സന്തോഷം കിട്ടും. അതല്ലേ ആ ജ്യോത്സ്യം പറഞ്ഞത്, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിയാ, ഇനി ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് പറയും. പിന്നീട് നാളെ തന്നെ ബാലേട്ടനെയും കൊണ്ട് പോകാമെന്ന് പറയും. പിന്നെ ആര്യനെ വഴിയിൽ വെച്ച് കാണുമ്പോൾ ബാലൻ തടഞ്ഞു നിർത്തും. അതിനുശേഷം പറയും, മറ്റുള്ളവരോട് ഒക്കെ ഉടക്കാൻ ചെല്ലുമ്പോൾ ആലോചിക്കണം, എടുത്തു ചാട്ടം നല്ലതല്ല എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളതെന്ന് ആര്യനും പറയും. എന്തായാലും രക്ഷിക്കാൻ ഞാൻ ആരെയും വിളിക്കൂലെന്ന് ആര്യൻ പറഞ്ഞപ്പോൾ വിളിക്കാതെ എന്നെ സഹായിക്കുന്ന ആളാണ് ബാലൻ എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് ഗോമതി സ്റ്റോഴ്സ് പൊട്ടിപ്പൊളിഞ്ഞൊരു കടയാണെങ്കിലും എനിക്കതെൻ്റെ ഒരു ജീവനും ജീവിതമാണെന്നൊക്കെ പറയും. ആ സമയത്ത് പറയുന്നുണ്ട്, വഴക്കുണ്ടാക്കാനൊക്കെ വഴക്കുണ്ടാക്കാനൊക്കെ പോകുമ്പോഴേ വീട്ടിലൊരാൾ തനിച്ചിരിക്കുന്ന കാര്യം കൂടി ഓർക്കണമെന്ന് ബാലൻ പറയും. അപ്പം ആര്യൻ തിരിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഭാര്യ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. വെറുതെ ഒരാളുടെ കാറിൽ ചെന്ന് മുട്ടിയിട്ട് അവരായിട്ട് വഴക്കുണ്ടാക്കാൻ നോക്കുമ്പോൾ നോക്കുമ്പോൾ ആളും നിങ്ങളും മറ്റുള്ളവരും ആലോചിക്കണമെന്ന് പറയും. മകനെ ബെൽറ്റിനടിക്കുന്നതും ബെൽറ്റിനടിക്കുന്നതും അതുപോലെ അപമാനിക്കുന്നത് പോലെ ആവില്ല നാട്ടുകാരെ എടുത്തെന്ന് പറയും. അങ്ങനെ അങ്ങനെ പറഞ്ഞ് നമ്മുടെ ആര്യനകത്ത് അങ്ങനെ അങ്ങോട്ട് വണ്ടി എടുത്ത് പോകുമ്പോൾ ബാലൻ ഇങ്ങനെ അങ്ങോട്ട് വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. കാരണം അടിച്ചതും അടിക്കുന്നതും പരിഹസിച്ചതൊക്കെ ആര്യൻ്റെ മനസ്സിൽ ശക്തിയായി കെടുക്കുന്നുണ്ട്, ബാലന് മനസ്സിലാവുന്നുണ്ട്.
പിന്നീട് അലോകിൻ്റെ കമ്പനിയാണ് കാണിക്കുന്നത്. അച്ഛനെ വിളിച്ച് വലിയച്ഛനോട് ചോദിക്കാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്ന് തന്നെ മിഥുൻ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഹലോ ഗല്ലേ എന്ന് ചോദിക്കും. അതെ ഞാൻ മിഥുൻ എന്ന് പറയുമ്പോൾ മിഥുനോ ആരാണെന്ന് ചോദിക്കും. ഞാൻ നിങ്ങളൊരു ദിവസം കണ്ടിട്ടുണ്ടെന്ന് പറയും. എവിടെ വെച്ച്? നിങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ. അങ്ങനെ അലോക കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. അതെ ഞാൻ അവിടെ ആര്യനെ കാണാൻ വന്നതാണെന്ന് പറയും. ആര്യൻ എൻ്റെ ഒരു നമ്പർ വൺ ശത്രുവാണെന്ന് പറയും. ശത്രുവോ എന്തിനെന്ന് ചോദിക്കും. അവൻ എൻ്റെ പെങ്ങളെ ശല്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെങ്ങളെ ആര്യൻ ശല്യം ചെയ്യുമോ? അപ്പോൾ പറഞ്ഞാൽ എൻ്റെ പെങ്ങളെ മാത്രമല്ല ഒരുപാട് പേ പെണ്ണുങ്ങളെയും ആര്യൻ ശല്യം ചെയ്യാറുണ്ട്. അപ്പോൾ അവനൊന്ന് തോണ്ടാ ഒരു പണി കൊടുക്കാൻ വേണ്ടി വന്നതാണ്, അപ്പോൾ നിങ്ങളുടെ മുന്നിൽ പെട്ടതെന്ന് പറയും. എന്നിട്ട് നിങ്ങളൊന്നും ചെയ്തില്ലേന്ന് ചോദിക്കും. ആ ചെയ്തിട്ടില്ല, ചെയ്യണം എന്ന് പറയും. പിന്നീട് അങ്ങനെ രണ്ടുപേരും കൂടെ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് സെറ്റാകും. ആ സമയത്ത് അവരുടെ ഫീൽഡിലേക്ക് വരാൻ താല്പര്യമുണ്ട്, എൻ്റെ കയ്യിൽ കുറച്ച് പണമൊക്കെ ഉണ്ട്, ഞാൻ ഗൾഫിൽ പോയി പണമൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് രണ്ട് ഒരു ബിസിനസ് ചെയ്താലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കോറിയിലെ ഇതിൽ ബിസിനസ്സിൽ എന്നെയും കൂടി ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അത് ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പരസ്പരം കൈ കൊടുക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.